Hi friends, welcome back to my channel. അപ്പോൾ ബിഗ് ബോസിലെ നിവിൻ ഇന്നലെ പുറത്തു പോയി ഔട്ടായി കുറ്റം ചെയ്തു, അതും ഇതൊക്കെ നമ്മൾ കുറേ ആയിട്ട് കേൾക്കുന്നു. അയ്യോ എന്തുമായിരിക്കും, കുറച്ചൊക്കെ കോമഡിയൊക്കെ പറയുന്നതാണല്ലോ എന്നുണ്ട്. എന്നാലും കോമഡി പറയുന്ന ആളായതുകൊണ്ട് എനിക്ക് ആദ്യം തുടക്കമൊക്കെ വളരെ, കാരണം ആ ടൈം അനുസരിച്ച് ആ അന്നാരേ വരുന്ന ഉള്ള ഒരു കോമഡിയായിട്ട് നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും എനിക്ക് നിവിനെ ഈ അടുത്ത് ഇഷ്ടമില്ല. കാരണം ഈ പെൺകുട്ടികളുടെ ഇടയിൽ കിടന്ന് കണ്ടമാനം അങ്ങോട്ട് മേളിക്കുക. ലൈവിൽ ഇന്നലെയോ മിനിഞ്ഞാന്നോ കണ്ട് ഞാൻ നോക്കുമ്പോൾ കട്ടിലെ കിടക്കുന്ന ജിസേലിൻ്റെ ദേഹത്ത് നമ്മൾ വീടുകളിൽ അനിയനോ ചേച്ചിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുമല്ലോ ചെറുപ്പകാലത്ത്, അതുപോലെ ഈ കാലെടുത്ത് ജിസേലിൻ്റെ പുറത്തോടെ ഇട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ബിഗ് ബോസ് ഷോയിൽ അത്രയൊന്നും കാട്ടിക്കൂട്ടുന്ന, അതിൽ കൂടുതൽ കാട്ടിക്കൂട്ടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പം എന്തോ ഒരു അരോചകമായിട്ടാണ് നമുക്ക് ശരിക്കും തോന്നിയത് ഈ നെവിൻ്റെ ഈ പ്രവൃത്തി കാണുന്നത്. അതുപോലെ എല്ലായിടത്തും പെൺകുട്ടികളെ ശരിക്കും യൂസ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. വലിയ താല്പര്യം ഉണ്ടായിരുന്ന താല്പര്യം ഈ നെവിൻ്റെ പരിപാടി കണ്ട് കുറേ. സത്യം പറഞ്ഞാൽ നെവിൻ ക്വിറ്റ് ചെയ്ത് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു പെണ്ണിന് വേണ്ടി, അതായത് ജിസേലിന് വേണ്ടി. ഇതിനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചപ്പാടിലൂടെ, ഞാൻ പറയുന്ന കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല, പക്ഷെ എനിക്കിതിങ്ങനെ കാണുന്നുള്ളൂ. ഒരു പെണ്ണിന് വേണ്ടി ബിഗ് ബോസിൽ കിട്ടിയ അവസരം അവൻ കളഞ്ഞു കുളിക്കുന്നു, അത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ കിച്ചണിൽ അനുമോൾക്ക് CBI ആയിട്ട്, അതും അനുമോളുടെ ഭാഗത്ത് വേണ്ടായിരുന്നു, ഗെയിം കളിക്കാൻ പോയാൽ മറ്റുള്ള രീതിക്ക് ഗെയിം കളിച്ചു പോകും. അത്യാവശ്യം കണ്ടന്റ് അനുമോൾ അവിടെ തരുന്നുണ്ട്. ഒന്ന് ആ കരച്ചിൽ വെച്ചിട്ട് ഒന്ന് കുറയ്ക്കുക, പിടിച്ച് നിൽക്കാൻ മേലാണ്ടായിരിക്കും കരയുന്നത്, കുറയ്ക്കുക. അല്ലാതെയൊക്കെ പുള്ളിക്കാരത്തി എപ്പോഴും കണ്ടന്റ് തരുന്നുണ്ട്. പക്ഷേ എന്തിനീ CBI കളിച്ച് നടക്കുന്നത്? കുറേ കണ്ടുപിടിച്ച് ഫൗണ്ടേഷൻ ഇടുന്ന കാണിച്ചു കൊടുത്തു, എല്ലാം ചെയ്തു. അന്ന് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു ഈ പെൺകുട്ടി ഈ അനുസരണക്കേട് കാണിക്കുന്നതുകൊണ്ട് ബിഗ് ബോസ് നിർത്തി പോവാന്ന്, അതായത് ജിസേൽ. അത് കഴിഞ്ഞൊരു വാക്ക് പറഞ്ഞായിരുന്നു നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ എന്നാലും മറ്റുള്ള ആരും അത് ചെയ്യുന്നില്ല. ഈ CBI കളിച്ച് ജിസേലിൻ്റെ പുറകെ എന്തിനാ അനുമോൾ നടക്കുന്നത്? അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, രാവിലെ CBI കളിച്ച് നടക്കുന്ന അനുമോള് ലിപ്സ്റ്റിക്ക് ജിസേൽ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചുണ്ടേ തൊട്ട് നോക്കുന്നു. ആ ഒരു പ്രവൃത്തിയുടെ ഒരാളൊരു കള്ളം ചെയ്യുമ്പോൾ അത് കണ്ടുപിടിക്കാൻ മറ്റൊരാൾ പുറകെ ഇങ്ങനെ നടന്നാൽ അത് കള്ളം ചെയ്യുന്നവർക്ക് ഒന്നാമതായിട്ട് ഇഷ്ടപ്പെടുകയില്ല. അവരപ്പോൾ ഇവരെ പിടുത്താൻ എന്താണ് അവസരം എന്നായിരിക്കും അവരും പാത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജിസേൽ പിടിച്ച് തള്ളിയത് ശരിക്കും ഫിസിക്കൽ അസാൾട്ടാണ്. അതായത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ട റോക്കിയുടെ താടിയെ കയറി സിജോ പിടിച്ചു, അതാണ് ആദ്യത്തെ തെറ്റ്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ട എന്താ, റോക്കി അടിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ആരെയാണ് ശിക്ഷിക്കുന്നത്? അപ്പോൾ അവിടെ ആ ഗെയിമിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ നിയമം അനുസരിച്ച് അടിക്കാനാണ്, ഫിസിക്കൽ അസാൾട്ടാണ് പറ്റില്ലാത്തത്. ആദ്യം സിജോ തെറ്റ് ചെയ്താലും അതവിടെ മാഞ്ഞു. ശരിക്കും അടി കൊടുത്ത റോക്കിക്കിട്ടാണ് പണി കിട്ടിയത്, റോക്കിയാണല്ലോ ഔട്ടായത്. അപ്പോൾ ഇവിടെ അനുമോള് തൊട്ടു എന്നുള്ള അനുമോളുടെ ഭാഗത്തെ തെറ്റാണ്. പക്ഷേ എങ്കിൽ പിടിച്ച് തള്ളിയത് ഈ ജിസേലാണ്. ജിസേൽ ആ ഉള്ള ദേഷ്യം കൊണ്ട് പിടിച്ചു തള്ളുക. പക്ഷേ കുറെ കോന്തന്മാരായ പെൺകോന്തന്മാരായ, ഒരാളുടെയും പേര് പറയുന്നില്ല, അനീഷ് ഷാനവാസ് ഉൾപ്പെടെയാണ് പറയുന്നത്, എല്ലാ പെൺകോന്തന്മാരായ കുറെ പുരുഷന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. ആ പുരുഷന്മാരുടെ ഗ്രൂപ്പിൽ ചെന്ന് പെട്ട കുറെ പെൺകുട്ടികളും അവിടെ നിൽക്കുന്നുണ്ട്. അത് കാരണം കംപ്ലീറ്റ് വരും. ജിസേൽ ഈ പിടിച്ചു തള്ളിയതൊന്നും ഇവരാരും കാണുന്നു എടുക്കുന്നു ഒന്നുമില്ല, അവരുടെ മൈൻഡിലുമില്ല. അവർക്കാകെ ഒരേ ഒരു കാര്യം ആവശ്യമുള്ളൂ, ഒരാളുടെയും പേര് പറയേണ്ട, ആദില നൂറ എല്ലാവർക്കും അനുമോളെ അവിടെ നിന്ന് വിടണം, ആ ഒരു രീതിയിലുള്ള. എന്നാലും അനുമോളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുമെന്നും പറഞ്ഞുള്ള നിലപാടിൽ ജിസേലിന് ബോംബെ, എവിടുന്ന് ആ കുട്ടി വന്ന ബോംബെ എന്നോ, ഒരു ഹിന്ദിക്കാരിയായ, മലയാളി എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല, ഒരു ഹിന്ദിക്കാരിയായി നേരത്തെ ഒരു ബിഗ് ബോസിൽ പോയി സകല അടികളി അഭ്യാസവും പഠിച്ചേച്ച് വന്ന ഒരു ആള്. ഇവരെ മുഴുവൻ കയ്യിലിട്ട് ഈ അമ്മാനമാടുകയാണ് ആ പെൺകുട്ടി അവിടെ ചെയ്യുന്നത്. കപ്പൊടിച്ചുകൊണ്ട് അവൾ പോകുന്നതാണ്. കാരണം കേരളക്കരയ്ക്ക് മൊത്തം നാണക്കേടാകും. അതേപോലെ ഇവന്മാർ മൊത്തം വന്ന കുട്ടികൾ. ആ ഇന്നാളൊരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, മലയാളികൾ മൊത്തം ഇങ്ങനെ പാവാടവള്ളികളാണല്ലോ എന്നോർക്കും. ഇനി കുറേ കഴിയുമ്പോഴത്തേന് ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് പരാജയപ്പെട്ട് വന്നവരൊക്കെ മലയാളം ബിഗ് ബോസിലോട്ട് ഒരു ഒഴുക്കായിരിക്കും. കാരണം ഇവിടെ ഇത്ര മന്ദബുദ്ധികളായ പുരുഷന്മാരുള്ളതുകൊണ്ട്. ഏതായാലും ഒരു പെണ്ണിന് വേണ്ടി അനുമോളെ പുറത്താക്കിയില്ല, ഞാൻ പുറത്താകും, ഞാൻ പുറത്തു പോകും എന്നും പറഞ്ഞ് പെട്ടിയെടുത്തത് റൂമിൻ്റെ ഹാളിൻ്റെ ആ ഭാഗത്ത് എവിടെയോ കൊണ്ട് പെട്ടി ഉരുട്ടി കൊണ്ട് വെക്കുന്നുണ്ട്. പെട്ടിയെടുത്ത് നിവിൻ ഒറ്റക്കാലെ തവസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിനോട്. ബിഗ് ബോസ് ഈ വിഷയത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കും ഇതുവരെ വിളിച്ചിട്ടില്ല ഹാളിലേക്ക്. നമ്മൾ പ്രൊമോ കണ്ട അനുസരിച്ച് എന്താണ് ക്യാമറ നോക്കി പറഞ്ഞാൽ നിവിൻ്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അനുമോളെ വിട്ടില്ലേ എനിക്ക് പോകണമെന്നാന്നുള്ളതൊക്കെ നിവിൻ പറയും. എന്നിട്ട് വന്നാൽ നിവിന് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. നിവിനോട് തോടുന്നതാണ് നമ്മൾ കാണുന്നത്. പുറകെ എല്ലാവരും അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് പുറകെ ഓടുന്നുണ്ട്. പോകുന്നവനങ്ങ് പോട്ടെന്ന് വെക്കണം. അവൻ വലിയ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു പെണ്ണിന് വേണ്ടിയല്ലേ അവൻ പോകുന്നത്. അവൻ പോട്ടെ, അവൻ വെളിയിലിറങ്ങട്ടെ, അങ്ങനെ തന്നെയേ ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കിപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് നെവിനെ വിളിച്ച് സ്മോക്കിംഗ് റൂമിൽ കൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പിന്നെ ഔട്ടാവണ്ട, നീ പോവണ്ട, പോവാത്ത തീരുമാനം എന്ന് വെച്ചാൽ എല്ലാ നോമിനേഷനിലും അനുവിനെ ഇടാൻ നമുക്ക് ആവശ്യപ്പെടാം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരാളുടെ അനുവാദം ഇല്ലാതെ അവരുടെ ശരീരത്തിൽ തൊട്ടേന് അനുവിന് എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ കൊടുക്കുമായിരിക്കും. പക്ഷേ എല്ലാ നോമിനേഷനും ഇടാൻ മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. അനുമോൾ പിന്നെ ഈ CBI കളിച്ച് നടക്കുന്നുണ്ട്. ഇന്നാൾ ആ പെൺകുട്ടി ജിസേലിലെ പെട്ടി പരിശോധിച്ചു, അതുകൊണ്ടാണ് ആ ഫൗണ്ടേഷൻ കണ്ടെത്തിയത്, ടിൻഡർ ഫൗണ്ടേഷനോ ടിൻഡർ സൺക്രീമോ എന്തോ കണ്ടെത്തിയത്. പക്ഷെ ഇപ്പം എന്തിനാണ് ഈ പണിക്ക് പോയത്? അത് വേണ്ടായിരുന്നു വെറുതെ. പക്ഷേ എന്നാലും ജിസേൽ നല്ലൊരു തള്ളാതല്ലേ, അനുമോൾ അങ്ങനെ അങ്ങ് പോകുന്ന പോലത്തെ തള്ളാതല്ലേ. എന്നിട്ട് ആ അനുമോള് ഈ തോണ്ടിയ ഒരു കുറ്റം ആദ്യം ചെയ്ത അനുമോളായതുകൊണ്ട് അനുമോള് ജിസേൽ എന്നെ പിടിച്ച് തള്ളിയെന്നോ അത് ഫിസിക്കൽ അസാൾട്ടാന്നോ ഒന്നും പറയുന്നില്ല. ഇപ്പൊ കുറച്ചു നേരമായിട്ട് ക്യാമറ ഞാൻ നോക്കിയിട്ട് അനുവിനെ അങ്ങനെ കാണിക്കുന്നില്ല. ഇവരെല്ലാം കൂട്ടം കൂടി ഇരുന്ന് ചർച്ചയാണ്. അതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ച് പറയാനുണ്ട്, അയ്യോ ജിസേലിൻ്റെ ഒരു കരച്ചിൽ നാടകം ഇപ്പോൾ അവിടെ നടക്കുന്നോണ്ടിരിക്കുന്നത് കേട്ടോ. അയ്യോ അയ്യോ അതാണ് സഹിക്കാൻ പറ്റില്ല. ലൈവ് കണ്ടിരിക്കുന്ന നമുക്ക് വരെ ചിരി വരും. എന്തൊരു കരച്ചിൽ, ആരും എൻ്റെ ചുണ്ടെ തൊടുന്ന എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞത്. അവിടെ മുഴുവൻ കെട്ടിപ്പിടിച്ച് മറിയുവാണ് ചെയ്യുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
നെവിനൊക്കെ എന്താ ചെയ്യുന്നത്, അല്ലെ മറ്റുള്ളവരൊക്കെ പലരും ചെയ്യുന്നുണ്ട് അവിടെ, എന്താ ചെയ്യുന്നത്, ഒരു പ്രശ്നമില്ല, ആരും എൻ്റെ ചുണ്ട തൊടുന്നത് എനിക്കിഷ്ടമില്ലെന്നാണ്. ഇതൊന്നുമല്ല, അവളുടെ കള്ളത്തരം, ജിസേലിൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ഇതുപോലെ സ്കാൻ ചെയ്ത് ടോർച്ച് അടിച്ച് അനുമോള് നടക്കുക. അത് വേണ്ട, ഒരാളും ആ ക്യാരക്ടർ സ്വീകരിക്കരുത്. നമ്മളൊരാളുടെ പുറകെ അങ്ങനെ നടക്കാൻ പാടില്ല. അനുമോള് നടക്കുക, ആദ്യം ജിസേലിനെ അറിയുകയും ചെയ്യുക. അപ്പം അനുമോക്കോട്ട് പണി കൊടുക്കാൻ നോക്കിയിട്ട് ഒരു അവസരം ഇങ്ങനെ നോക്കിയാണ് ജിസേൽ നടക്കുന്നത്. അപ്പോഴാണ് അനുമോള് വീട്ടിൽ മുന്നിൽ ചെന്ന് പെട്ടുകൊടുത്തത്. ഇപ്പം പെട്ടുകൊടുത്തിരിക്കുക. അപ്പം അത് വെച്ച് കളറൊന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി ബാക്കി ഹൗസിലുള്ള എല്ലാവരും ഒരുക്കാണ്. എല്ലാവരും ഒരേ രീതിയിൽ നിൽക്കുക, അനുമോളെ പുറത്താക്കണമെന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. വേറെ ഒന്നും അവർക്ക് പറയാനില്ല കേട്ടോ, അനുമോളെ പുറത്താക്കണമെന്നുള്ള രീതിക്കാണ് അവർ നിൽക്കുന്നത്. അപ്പോഴാണ് നെവിൻ്റെ വക, അവളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്താകുന്നു. അയ്യോ, ഹിന്ദിന്ന് മറ്റേ ബോംബെ നിന്നൊക്കെ വന്നൊരു സുന്ദരിക്ക് വേണ്ടി ബിഗ് ബോസ് ഷോ തന്നെ വേണ്ടെന്ന് വെച്ച മഹാൻ നാളെ അറിയപ്പെടുന്ന പേര് അങ്ങനെയായിരിക്കും, ജിസേലിന് വേണ്ടി ഷോ തന്നെ വേണ്ടെന്ന് വെച്ച മഹാൻ. അയ്യോ, പറയാതിരിക്കാൻ പറ്റില്ല, എന്തൊരു വലിയ ത്യാഗമാണ്. ഓഹോ ഹോ, സഹിക്കാൻ പറ്റത്തില്ല. ഏതായാലും ഇനിയിപ്പം ആ സീൻ എത്തിയിട്ടില്ല. ഹാളിലോട്ട് വിളിക്കുന്നിടം വരെ ഞാൻ കണ്ടിട്ടില്ല. അതിന് മുന്നേ വീഡിയോ ചെയ്യുന്നത്. ഹാളിൽ വിളിച്ചിട്ട് മിക്കവാറും ഇറങ്ങി ഓടുമായിരിക്കും. എന്തോ വെപ്രാളം, എന്തോ എടുക്കാനുള്ള പോലെയാണ് നെവിൻ അങ്ങോട്ട് ഓടിപ്പോകുന്നത് വാതിക്കലോട്ട്. എന്ത് തേങ്ങയാണവ, ഒരു ഷോയിലും കാണാത്ത. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ റോക്കി അടിച്ച സീനില്ലേ, അതുപോലും അയ്യോ അയ്യോ എന്നൊരു അങ്ങനത്തെ ഒരു വയ്യാ തോന്നിയേ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് പടപടേന്നങ്ങ് സംഭവിച്ചു പോയി. പക്ഷെ ഈ സീൻ കാണുമ്പോൾ ഉണ്ടല്ലോ എല്ലാത്തിനിട്ടും രണ്ടെണ്ണം വെച്ച് കൊടുക്കാൻ തോന്നുന്നത് ദേഷ്യമാണ് നമുക്ക് തോന്നുക. മറ്റേതെന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനത്തിൻ്റെ വിഷയം എന്താ, നീ അടിക്കടാ അടിക്കടാ, നീ എന്ത് ചെയ്യും, നീ എന്ത് ചെയ്യും, ഇനി മേലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, അങ്ങനത്തെ പറഞ്ഞ് പറഞ്ഞ് ഒരു പുരുഷത്വത്തെ അവിടെ ചോദ്യം ചെയ്യുന്ന പോലെ വരുമ്പോൾ അടിയല്ല, പിന്നെ പുറകോട്ട് പോയാൽ അവിടെ കളിയാക്കൽ നടക്കുന്ന പോലെ ആകുന്നതുകൊണ്ടായിരിക്കാം റോക്കിക്ക് അങ്ങനെ സംഭവിച്ചേ. എന്നാലും ആ ഷോയുടെ ഇത് ഓർക്കണമായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ചുമ്മാ ചുണ്ടേ ഒന്ന് തൊട്ടു, അവൾ അതിനെക്കാട്ട് ശക്തി പിടിച്ച് തള്ളുകയും ചെയ്തു. അത് തന്നെ പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്ന കൂട്ടൊരു പഴഞ്ചൊല്ലില്ലേ, അതാണ് ഇവിടെ കണ്ടത്. നെവിൻ അതിൻ്റെ പേര് നല്ല കാര്യം, ശല്യം ഇനി ഈ കെട്ടിപ്പിടുത്തം ഇത് കാണണ്ടല്ലോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.